അങ്ങനെ കേരളത്തിന്റെ ഫുട്ബോൾ ചരിത്രം തന്നെ മാറ്റി എഴുതാനായിട്ട് വരികയാണ് അർജന്റീന ടീം നമ്മളുടെ കൊച്ചു കേരളത്തിലേക്ക്. അങ്ങനെ മെസ്സിപ്പട വരുന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമൊക്കെ ആയിരിക്കുകയാണ്. പക്ഷേ ഇത് കാണുന്ന എത്ര ആളുകൾക്ക് ഈ വാർത്തേനെ പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ പറയുന്ന പല കാര്യങ്ങളെയും എതിർക്കാൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾക്ക് രണ്ട് മൂന്ന് വാർത്തയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ പറയാം, നമ്മുടെ കേരള സർക്കാരാണ് ഈ പറയുന്ന അർജന്റീന ടീം വരുന്ന എല്ലാ ചെലവുകളും എടുക്കേണ്ടത്. അത് നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം നൂറ് കോടി രൂപയോളം മുടക്കിയിട്ടാണ് അർജന്റീന ടീമിനെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതെന്ന്. അപ്പൊ ഈ പറയുന്ന നൂറ് കോടി രൂപ ഇതിന്റെ ഈ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു വാർത്ത വന്നതിന്റെ കീഴിൽ തന്നെ പല ആളുകൾ ചോദ്യം ചെയ്തപ്പോൾ ഈ പറയുന്ന ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇതെല്ലാം സ്പോൺസർമാരാണ് ചെയ്യുന്നത്, ഈ നൂറ് കോടി രൂപയും സ്പോൺസർഷിപ്പിലൂടെയാണ് കൊടുക്കുന്നത്, അവർക്ക് അതിന്റെ ലാഭം ഉള്ളത് കൊണ്ടാണ്. ശരി, അവർക്ക് അതിന്റെ ലാഭവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ നാട്ടുകാർക്ക് എന്താണ് ഇതിന്റെ ലാഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല. എന്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളിത് ഈ ഒരു വാർത്തയൊന്ന് കണ്ടു നോക്കുക.
എനിക്ക് പോകണമെന്നുണ്ട്, എനിക്ക് ഭയങ്കര ആഗ്രഹം പോകണമെന്ന്. എന്ന് വെച്ചാൽ പക്ഷേ ഇപ്പോൾ അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് ചോദിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ്റെ പൈസ ഇല്ല. അപ്പം പകുതി പൈസ അവർ ഇടണമെന്നാണ് പറയണത്. അപ്പം അതിനുള്ള പൈസ ഇല്ല, അതുകൊണ്ട് പോകുന്നില്ല. അപ്പം പോകണമെന്നാണ് ആഗ്രഹം, ഭയങ്കര ആഗ്രഹമാണ്.
ആരെങ്കിലും സഹായിക്കുവാണെങ്കിൽ പോണമെന്നാണ് ആഗ്രഹം.
ചേച്ചി, ഇത് എന്താ നിലവിൽ പറയുന്നത്? പകുതി പൈസ നമ്മളോട് എടുക്കണമെന്നാണോ?
ആ, പകുതി പൈസ ഞങ്ങൾ കൊടുക്കണമെന്നാണ്.
ഇത് കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നോ?
പകുതി. ആ, കഴിഞ്ഞ കഴിഞ്ഞ തവണ പോയപ്പോഴും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും അവർ ചോദിക്കുന്നതനുസരിച്ച് തേർഡ് എ സിയിൽ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ ഇപ്പോൾ റിട്ടേൺ ടിക്കറ്റും കറക്റ്റ് ആയിട്ടില്ല എന്നാണ് പറയുന്നത്. അവർ കൺഫേം ആക്കി തരാമെന്ന് പറയുന്നുണ്ട്. ഇപ്പം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഫ്ലൈറ്റിൽ പോകാനാണ് അവർ നിർബന്ധിക്കുന്നത്.
ഈ കാണുന്നത് ഒരു ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് പോകാനായിട്ട് ഒരു ടിക്കറ്റ് എടുക്കാൻ പോലും സർക്കാരിൽ നിന്ന് സഹായം കിട്ടാത്ത ഒരു പാവം കുട്ടിയുടെയും ആ കുട്ടിയുടെ രക്ഷിതാവിന്റെയും വർത്തമാനമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. എല്ലാ പ്രാവശ്യവും കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം പോകാനായിട്ട് ആ കുട്ടിയുടെ അച്ഛന്റെ കയ്യിൽ ടിക്കറ്റ് എടുക്കാനുള്ള കാശില്ല. എന്നിട്ട് പോലും ഒരു സഹായമോ ഈ പറയുന്ന സ്പോൺസർഷിപ്പോ കിട്ടാത്ത എത്രയോ കായിക താരങ്ങളിൽ ഒരാളാണ് ഈ പറയുന്ന പെൺകുട്ടി. ഇനി നിങ്ങൾ പോകരുത്, അടുത്ത ഒരു വീഡിയോയും കൂടെ ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഞാൻ ഈ കാണിക്കുന്ന രണ്ട് വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ രണ്ട് വീഡിയോയും കണ്ട് അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ പറയുന്ന തീരുമാനങ്ങളെ ന്യായീകരിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം.
സ്വപ്നങ്ങളുടെ ഉയരം കടന്നു ചാടാൻ ഒരു മുളവടിയിലൂന്നി ഉയർന്നതാണ്. തട്ടിവീണ പ്രതീക്ഷകൾക്കെല്ലാം കണ്ണീരിന്റെ നനവ്. സീനിയർ പെൺകുട്ടികളുടെ പോൾവാൾട്ട് മത്സരം. ഫൈബർ പോളുകളുമായി വിദ്യാർത്ഥികൾ ഉയർന്നു ചാടിയും തടഞ്ഞു വീണും അടുത്ത ഊഴം നോക്കുന്നു. അതിനിടയിലാണ് ഒരു മുളങ്കമ്പുമായി എത്തിയ രണ്ട് കുട്ടികൾ നിരാശയോടെ ചാടാനുള്ള കടമ്പയുടെ ഉയരമളക്കുന്നത്. മുളയാണ് കയ്യിൽ. ആവോളം ഊന്നി ഉയർന്നെങ്കിലും വളഞ്ഞില്ല. മൂന്നുവട്ടവും വീണുപോയി.
നമ്മൾ ഒരു ഗവൺമെന്റ് സ്കൂളാണ്. അതിൽ നമ്മൾ ഇത്ര ഇത്രേ പാടുള്ളൂ, ഇത്ര എടുക്കാവൂ, അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്കൊരു വളരെ കുറച്ച് എന്ന് വെച്ചാൽ നല്ല ഇൻട്രസ്റ്റായ കുട്ടികളുണ്ട്. പക്ഷെ നമുക്ക് അവരെ ഒന്ന് പൊക്കിക്കൊണ്ട് വരാനുള്ള ഒരു പരിമിതി, നമ്മുടെ സ്പോർട്സ് എക്യുപ്മെന്റ് ആയാലും എല്ലാം നമുക്കൊരു വളരെ പരിമിതമായിട്ട് ഒരു വർഷത്തിൽ ഇത്ര അങ്ങനെയുള്ള ഒരു ഇതിലൊക്കെയാണ് നമ്മൾ വാങ്ങുക. പഴയ സോഫയൊക്കെ വിറ്റിട്ട് അതിന്റെ സ്പോഞ്ചൊക്കെ കളയുമല്ലോ, അത് ഞങ്ങൾ പോയി കൊടുത്ത് മേടിച്ച് ബെഡ് പോലെ ആക്കിയെടുത്തിട്ടാണ്. നവകേരളത്തിലും അല്ലാതെ ഞാൻ ഒരുപാട് അപേക്ഷ ജില്ലാ പഞ്ചായത്തിലും എം എൽ എക്കും സെപ്പറേറ്റ് ആയിട്ടൊക്കെ കൊടുത്തു. പക്ഷേ.
സ്കൂൾ കായിക മത്സരങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇവിടെ എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ കഴിവിനനുസരിച്ച് ഉയരാൻ സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഇനിയും ഇതുപോലെ സൗകര്യമില്ലാത്തതിന്റെ പേരിൽ മാത്രം കുട്ടികളുടെ സ്വപ്നങ്ങൾ ട്രാക്കിൽ ഇങ്ങനെ വീണു പോകാതിരിക്കട്ടെ.
നമ്മുടെ കേരളത്തിൽ ആരും കാണുക പോലും ചെയ്യാത്ത അല്ലെങ്കിൽ എന്താണെന്ന് പോലും അറിയാത്ത പോൾ വോൾട്ടിൽ മത്സരിക്കുന്ന രണ്ട് കുട്ടികളുടെ ദയനീയ കഥയാണ് പറയുന്നത്. ദയനീയം തന്നെ ഇതിന് പറയാനുള്ളൂ. കാരണം ഒരു ഫൈബർ പോൾ വാങ്ങിക്കാനുള്ള ഫണ്ട് പോലും ഇല്ലാതെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന മുള ഉപയോഗിച്ചുകൊണ്ട്, എന്താണ് ഫൈബർ പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം, അത് എത്ര ഫ്ലെക്സിബിൾ ആണ്, മുള എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഇതൊക്കെ അറിയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാവും. ആ കുട്ടി ആ കുനിഞ്ഞിരുന്നുള്ള കരച്ചിൽ കൊണ്ട് മനസ്സിലാക്കുക ആ കുട്ടിയുടെ ഒരു നിസ്സഹായ അവസ്ഥ. എന്താണ് ഇതിനൊക്കെ പറയാനുള്ളത്? ഇങ്ങനെയുള്ള നാട്ടിൽ നമ്മുടെ സർക്കാർ, ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു കലോത്സവത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്കൂളിൽ ചെന്ന് ഹെഡ് മിസ്ട്രസിനോട് സംസാരിച്ചതിന് ശേഷം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഇത്ര ശതമാനം മാത്രമാണ് സർക്കാരിൽ നിന്ന് കിട്ടുന്നത്, ബാക്കി ഇത്ര ശതമാനം സ്കൂളുകൾ കൊടുക്കണം, ബാക്കി ഇത്ര ശതമാനം രക്ഷിതാക്കൾ മുടക്കണം എന്നാണ് അവിടെ ഒരു നിയമം. അവിടെ ആ കലയ്ക്കോ അല്ലെങ്കിൽ ആ കായിക മേഖലയിൽ ആ കുട്ടിക്ക് എത്രത്തോളം മികവുണ്ടെന്നോ എന്നുള്ളതൊന്നും ഒരു പ്രശ്നമേ അല്ല. ആ കുട്ടിയുടെ മികവ് നോക്കിയിട്ടല്ല ഒരു സഹായവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണോ? വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈസ മുടക്കിക്കോണം, ഞങ്ങൾക്ക് ഇത്രേ തരാൻ പറ്റത്തുള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ മതി. ഇതാണ് ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ച മറ്റൊരു വീഡിയോ ഉണ്ട്. നമ്മുടെ പാലക്കാട് ജില്ലയിലെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പാലക്കാട് ജില്ലയിലെ ഒരു സ്കൂളിൽ ഹൈ ജമ്പ് ചാടുമ്പോഴത്തേന് കായിക അധ്യാപകരെല്ലാവരും ചുറ്റും നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോഴത്തേന് ഹൈ ജമ്പ് ചാടിയിട്ട് നിലത്തൊരു സ്പോഞ്ച് പോലും ഇല്ലാതെ, ഒരു സ്പോഞ്ച് ബെഡ് ഇല്ലാതെ മണ്ണിലേക്ക് വന്ന് നടുവടിച്ച് വീഴുന്ന ആ ഒരു കുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നമ്മുടെ കലാകായിക മേഖലകളിൽ ഇതുപോലെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോഴാണ് നൂറ് കോടി രൂപയോളം മുടക്കിക്കൊണ്ട് ഈ പറയുന്ന അർജന്റീനൻ ടീമിനെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുന്നത്. നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ എനിക്ക് ഞാൻ കൃത്യമായിട്ട് അത് ഓർക്കുന്നില്ല, റെക്കോർഡ് നേടിയിട്ടുണ്ടെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത്. എത്രയോ തോൽവികൾ, അതായത് തുടർച്ചയായ തുടർ തോൽവി, എനിക്ക് തോന്നുന്നത് എത്രയോ വർഷമായിട്ട് തുടർ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ത്യൻ ടീം റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്.
പണ്ടൊരിക്കൽ വേൾഡ് കപ്പ് കളിക്കാൻ ബൂട്ടില്ലാതെ തിരിച്ചു വന്ന ചരിത്രമുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജനസംഖ്യയിലെ ഏറ്റവും മുകളിലാണെന്ന് നമ്മൾ ഇത്രത്തോളം ഊക്കം കൊള്ളുന്ന ഒരു കാര്യമുണ്ടല്ലോ. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ചിന്തിക്കണം, നമ്മളുടെ എന്താ പറയുന്നത് മൂന്നിൽ അല്ലെങ്കിൽ നാലിലൊരു ഭാഗം ഇല്ലെങ്കിൽ അഞ്ചിലൊരു ഭാഗം പോലും ഇല്ലാത്ത രാജ്യങ്ങൾ ഓരോ ഒളിമ്പിക്സിലും വാങ്ങിക്കൂട്ടുന്ന സ്വർണങ്ങളുടെ, അങ്ങനെ ആ നാടിന്റെ അഭിമാനമായി മാറുന്ന എത്രയോ കായിക താരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മളുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരു സ്വർണം വാങ്ങിക്കുന്ന, ഇല്ലെങ്കിൽ കഴിഞ്ഞ ഒളിമ്പിക്സിൽ സ്വർണം വാങ്ങിച്ച എത്ര പേരെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാനുണ്ട്. ജനസംഖ്യയുടെ കാര്യത്തിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു രാജ്യത്തെ കാര്യമാണ് ഈ പറയുന്നത്. അവരുടെ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഒരു കായിക രംഗത്ത് മികവ് തെളിയിക്കാൻ സാധിക്കുന്നത്. എന്താണ് നമ്മുടെ ഗവൺമെന്റ് എല്ലാം ഈ പറയുന്ന കായിക രംഗത്തേക്ക് നമ്മുടെ കുട്ടികൾക്ക്, വരും തലമുറയ്ക്ക് ഇങ്ങനെ ഒരു എന്താ പറയുന്നത് നല്ലൊരു സാഹചര്യത്തിലൂടെ നമ്മുടെ നാടിന്റെ പെരുമ എടുത്ത് പറയാനായിട്ട്, ഞാൻ ഇന്ത്യയിലെ മുഴുവൻ കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല, എല്ലായിടത്തെ അവസ്ഥ ഇതൊക്കെ തന്നെ. പക്ഷെ നമ്മുടെ കേരളത്തിൽ പോലും ഇത്രയധികം സാക്ഷര കേരളമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്ത് കായിക മേഖലയ്ക്ക് വേണ്ടിയിട്ട് സ്കൂളുകളിൽ കിട്ടുന്ന ആ ഒരു സാഹചര്യങ്ങൾ എന്തുമാത്രമാണ് നൽകുന്നത്? കായിക മേഖലയിൽ ഒരുപാട് മികവ് പുലർത്തുന്ന കുട്ടികളുണ്ട്. പക്ഷേ അവർക്ക് ഈ പറയുന്ന പോലെ സാമ്പത്തിക സഹായങ്ങൾ കിട്ടാതെ, എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ അതിനുള്ള അവസ്ഥയില്ലാത്ത സാഹചര്യത്തിൽ പോലും മികവുണ്ടെങ്കിൽ പോലും അതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ ഈ നൂറ് കോടി രൂപയുണ്ടെങ്കിൽ നമ്മുടെ എത്രയധികം സർക്കാർ സ്കൂളുകളിൽ നല്ല നല്ല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ കുട്ടികൾ വളരട്ടെ, അവര് നമ്മളുടെ എന്താ പറയുക നമ്മുടെ കേരളത്തിന്റെ അഭിമാനം മുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ അങ്ങനെ നമ്മുടെ നാടിനെ കുറിച്ച് മറ്റുള്ളവർ അറിയട്ടെ, അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് എത്തട്ടെ ആളുകൾ. അല്ലാതെ നമ്മൾ കാശ് മുടക്കി ഒരാളെ കൊണ്ടുവന്ന് നമ്മുടെ പേര് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണോ വേണ്ടത്? നമ്മളുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ആ പൈസകൾ ചെലവാക്കൂ. നമ്മളുടെ കേരളത്തിലെ അവസ്ഥകളൊക്കെ അറിയാമല്ലോ. ഈ ടീച്ചർ പോലും ഇതിനകത്ത് പറയുന്നുണ്ട്, നവകേരള യാത്രയിൽ അടക്കം ഇതിന്റെ പരാതി കൊടുത്തിട്ട് ഇതുവരെയും നവകേരള ബസ് മുടക്കി ആ രണ്ട് കോടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള രണ്ട് മൂന്ന് സ്കൂളുകളിലേക്ക് കഴിവുള്ള കുട്ടികൾക്ക് ഒരു അഞ്ച് പോളെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കത്തില്ലായിരുന്നു. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇതിനെ പറയുമ്പോഴത്തേന് ഞാനിപ്പോ സർക്കാർ വിരുദ്ധനാകും, ഞാൻ കൊങ്ങിയാകും, ഞാൻ സുഡാപ്പിയാകും, ഞാൻ സംഘിയാകും, അപ്പൊ അങ്ങനെ പലതുമാണ്. നമ്മളുടെ വിമർശനങ്ങളെ നേരിടാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മളെ എന്താ അധിക്ഷേപിക്കുന്ന ആ ഒരു സെറ്റപ്പ് ആണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും കുട്ടികൾ വളരട്ടെ, സാഹചര്യമുള്ള ആളുകൾ സ്പോൺസർ ചെയ്യുകയോ സഹായിക്കുകയോ ചെയ്യട്ടെ, അല്ലാതെ എന്ത് പറയാനാണ്.